R Y F Chavara മണ്ഡലം കൺവെൻഷൻ നടത്തി. സംസ്ഥാന സമിതി അംഗം ആർ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. വികസന മുരടിപ്പിന്റെ അവസാന വാക്കായി ചവറ മണ്ഡലം മാറിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
വികസന മുരടിപ്പിനെതിരെ ജനങ്ങളെ അണിനിരത്തി ആർ വൈ എഫ് ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ആർ വൈ എഫ് സംസ്ഥാന സമിതി അംഗം ആർ വൈശാഖ പറഞ്ഞു.
ഏറ്റവും വലിയ സാക്ഷ്യങ്ങളെന്ന് അവകാശപ്പെടുന്നവർ, ഏഹ്, നമ്മളൊരു കാര്യം ആലോചിക്കണം. നമ്മൾ ഇപ്പോഴും പല സാഹചര്യങ്ങൾ ഇല്ല എന്ന് കണ്ട് നമ്മൾ മിണ്ടാതിരിക്കുകയാണ്. നമ്മൾ പ്രതിഷേധിക്കാതെ പ്രതികരിക്കാതിരിക്കുകയാണ്. ആർ വൈ എഫിനെ പോലെയുള്ള ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന് എത്ര നാൾ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുവാൻ സാധിക്കും? നമുക്കറിയാം, നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ പ്രസ്ഥാനത്തിൽ അടക്കം മുന്നണിയിൽ അടക്കമുണ്ട്. നമുക്കറിയാം, തേവലക്കരയിൽ അടക്കം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സാഹചര്യമൊക്കെ അറിയാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാവുന്നത്? നമ്മൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സഖാവ് ബേബി ജോണിന്റെ നേതൃത്വത്തിൽ ഇവിടെ കരിമണൽ തൊഴിലാളികൾ, അദ്ദേഹം കരിമണൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന് ഒറ്റയ്ക്ക് ഒരു ചുരുട്ടിപ്പിടിച്ച കൊടി ചുള്ളിക്കമ്പിൽ ഏന്തിക്കൊണ്ടാണ്. അങ്ങനെ നിരന്തരമായിട്ടുള്ള ശ്രമഫലമായിട്ടാണ്.
ചവറ നിയോജക മണ്ഡലം ആർ വൈ എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് സിയാദ് കോയിവിള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary Vishnu Mohan, R S P മണ്ഡലം secretary Justin John, Pulathara Naushad, C P Sudheesh Kumar, Kattoor Krishnakumar, S Shanavas, Naveen Neendakara, Manu Cherukole, Josy Unnikrishnan Kumbazha, Sooraj Surendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.